ജാതിയെയും ക്രൂരമായ വിശ്വാസഹിംസകളെയും ഒക്കെ തന്നെ വിമർശിച്ചാൽ ആ വിമർശിക്കുന്നവരെയൊക്കെ തന്നെ പലതരത്തിൽ ഇല്ലാതാക്കുന്ന, കായികമായും മാനസികമായും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടർ നരേന്ദ്ര ദബോൽക്കറിൻ്റെ അനുസ്മരണത്തെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കി തീർക്കുന്നത് എന്നുള്ളതാണ് ഈ അനുസ്മരണത്തിൻ്റെ തന്നെ പ്രാധാന്യമെന്നും ഞാൻ കരുതുന്നു. ഇന്നിവിടെ സംസാരിക്കാമെന്ന് കരുതുന്ന വിഷയം ജാതി വ്യവസ്ഥ ഇന്ത്യയെ ഏകീകരിച്ചത് എങ്ങനെ എന്നുള്ളതാണ്. എന്തായാലും ആദ്യം തന്നെ ഇത്തരമൊരു പരിപാടിയിലേക്ക്, പ്രത്യേകിച്ച് ഡോക്ടർ നരേന്ദ്ര ദബോൽക്കറെ അനുസ്മരിക്കുന്ന ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള പ്രത്യേകമായ നന്ദി കേരള യുക്തിവാദി സംഘത്തോട് ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് സവിശേഷമായൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്ന് പറയുന്നത് ഹിന്ദുത്വരുടെ മുഖപത്രമായ പാഞ്ചജന്യത്തിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ ലേഖനത്തിൽ അവകാശപ്പെടുന്നത് ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല, ചാതുർവർണ്യം എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയൊക്കെ എന്താണ് ചെയ്തത്? അത് ഇന്ത്യയെ ഏകീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഇതായിരുന്നു പാഞ്ചജന്യത്തിൻ്റെ മുഖപത്രത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ പാഞ്ചജന്യം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് പരിവാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുഖപത്രമാണ്. അവരുടെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും പ്രചരിപ്പിക്കാനുള്ള ഒരു മുഖമാസിക കൂടിയാണ് പാഞ്ചജന്യം എന്ന് പറയുന്നത്. ആ പാഞ്ചജന്യത്തിലാണ് പറയുന്നത് ജാതി വ്യവസ്ഥയും ചാതുർവർണ്യവും ഇന്ത്യയെ ഏകീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാരും മുഗളന്മാരുമാണ് ഈ ഏകീകരണത്തെ നശിപ്പിച്ചത്. അതാണ് പ്രധാനപ്പെട്ട വാദങ്ങൾ. മുഗളന്മാരും ബ്രിട്ടീഷുകാരും പ്രത്യേകിച്ച് മിഷനറിമാരും, മിഷനറിമാരിലേക്കാണ് കൂടുതൽ ഊന്നൽ. മിഷനറിമാരും മുഗിലന്മാരുമാണ് ഈ ഏകീകരണത്തിന് തടസ്സം നിന്നത്. ജാതി വ്യവസ്ഥ ഇന്ത്യയെ ഏകീകരിച്ചപ്പോൾ ആ ഏകീകരണത്തിന് മുഗിലന്മാരും, അതായത് മുഗളന്മാരും രണ്ട് മിഷനറിമാരും തടസ്സം നിന്നു. അവർ വന്നില്ലായിരുന്നെങ്കിൽ മാ നമ്മൾ വളരെ സുന്ദര സുരഭിലമായ കാലഘട്ടമായിട്ട് ഇപ്പോഴും നമ്മൾ ജീവിച്ചേനെ. ഈ മുഗളന്മാരും ബ്രിട്ടീഷുകാരും ഒക്കെ വന്ന് ഇന്ത്യ നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ഈ ഇതാണ് മൂന്ന് വാദങ്ങൾ. ഈ മൂന്ന് വാദങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ പരിശോധിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് പലതരത്തിലാണ് ഇത് നിലനിൽക്കുന്നത്. ജാതി അസമത്വ വ്യവസ്ഥ എങ്ങനെയാണ് ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്നത്? ഇന്ത്യയെ സംബന്ധിച്ച് ജാതി അസമത്വ വ്യവസ്ഥയ്ക്ക് ഒരു സൈദ്ധാന്തിക പരിപ്രേക്ഷ്യമുണ്ട്. ജാതിയും അസമത്വവും ഇന്ത്യയിൽ കേവലമായൊരു വിശ്വാസമായിട്ട് നിലനിൽക്കുകയായിരുന്നില്ല. ആ വിശ്വാസത്തിന് എന്തുണ്ട്? പ്രമാണങ്ങളും പ്രമാണവചനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും അനുഷ്ഠാന ഗ്രന്ഥങ്ങളുമുണ്ട്. അല്ലാതെ ആളുകൾ കേവലം വിശ്വസിക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. അതിനകത്ത് അതിനൊക്കെ തന്നെ എഴുത്തുകുത്തുകളുണ്ട്, അതിനൊക്കെ വിധിവചസ്സുകളുണ്ട്, അതിനെല്ലാം മഹത്തെന്ന് കരുതപ്പെടുന്ന പ്രമാണങ്ങളുണ്ട്. ഈ പ്രമാണങ്ങൾ അടിസ്ഥാനത്തിലാണ് ഈ അസമത്വ ശ്രേണീകരണം ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അത് തുടങ്ങുന്ന എവിടെ നിന്നാണ്? വേദങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. വേദങ്ങളിൽ പറയും, പ്രധാനപ്പെട്ട ഋഗ്വേദം, ഋഗ്വേദം പത്താം മണ്ഡലത്തിലെ പുരുഷസൂക്തത്തിൽ പറയുന്നത് ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത. വിരാട് പുരുഷന്റെ മുഖത്ത് നിന്നാരുണ്ടായി? ബ്രാഹ്മണനുണ്ടായി. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ, ബാഹുക്കളിൽ നിന്നും രാജന്യനുണ്ടായി, ക്ഷത്രിയനുണ്ടായി. ഊരു തദസ്യ വൈശ്യഃ, തുടകളിൽ നിന്ന് വൈശ്യനുണ്ടായി. പദ്ഭ്യാം ശൂദ്രോ അജായത, കാലുകളിൽ നിന്ന് ശൂദ്രനുണ്ടായി എന്ന് ഋഗ്വേദത്തിലെ പുരുഷസൂക്തം പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഋഗ്വേദത്തിലെ പുരുഷസൂക്തം മനുഷ്യരുടെ സൃഷ്ടിയെ നാലായി തരംതിരിക്കുന്നു പ്രധാനമായിട്ടും. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാലായിട്ട് മനുഷ്യരെ തരംതിരിച്ചിരിക്കുകയാണ്, നാലായിട്ട് തരംതിരിച്ചിരിക്കുക. പൊതുവെ ചില ഹിന്ദുത്വവാദികളൊക്കെ പറയാറുള്ളത് ഇങ്ങനെ തരംതിരിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഇവരെല്ലാവരും ഒന്നാണ്, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാം ഒരുപോലെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഭാഗവത പുരാണം ഈ വാദത്തെ ഖണ്ഡിക്കുന്നു. ഭാഗവത പുരാണത്തിൽ കലിയുഗത്തെ പറ്റി വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഭാഗവത പുരാണത്തിൽ പറയുന്നത് വിരാട് പുരുഷന്റെ ഉത്തമാംഗത്തിൽ നിന്നുണ്ടായ ബ്രാഹ്മണൻ ഉത്തമനും വിരാട് പുരുഷന്റെ പാദം അധമാംഗമാകയാൽ അധമാംഗമായ പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രൻ അധമനുമാണ് എന്ന് ഭാഗവത പുരാണം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ ഭാഗവത പുരാണമാണ് കേട്ടോ സപ്താഹയജ്ഞത്തിന് വായിക്കുന്നത്. ഈ ഭാഗവത പുരാണമാണ് പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയും വായിക്കുന്നത്.
ഈ ഭാഗവത പുരാണമാണ് എല്ലാ വീടുകളിലും ചിലപ്പോൾ സന്ധ്യയ്ക്കും അല്ലാതെയും ഒക്കെ പ്രധാനപ്പെട്ടൊരു പാരായണ ഗ്രന്ഥമാണ്. ഈ ഭാഗവത പുരാണത്തിൽ തന്നെയാണ് പറയുന്നത് ഭഗവാൻ വാസുദേവൻ കലിയുഗത്തിൽ അവതരിക്കും. എന്തിനാണ് അവതരിക്കുന്നത്? വർണ്ണാശ്രമധർമ്മം പണ്ടത്തെ പോലെ പുനഃസ്ഥാപിക്കാൻ എന്ന് ഭാഗവത പുരാണത്തിൽ സംശയലേശമന്യേ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമാണ് വർണ്ണാശ്രമധർമ്മമെന്നും ചാതുർവർണ്യമെന്നും ജാതി വ്യവസ്ഥയെന്നും സനാതന ധർമ്മമെന്നൊക്കെ പറയുന്നതിൻ്റെ പേരെന്താണ്? ഇതിൻ്റെ എല്ലാം പേര് ഒന്ന് തന്നെയാണ് എന്ന് വളരെ മുൻപേ തന്നെ നാരായണ ഗുരുസ്വാമികളുടെ നേർ ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു വെച്ചു. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പേരൊന്നു തന്നെയാണ്. സനാതനധർമ്മമെന്നും ജാതി വ്യവസ്ഥയെന്നും ഒക്കെ പറയുന്നത് ഒന്നിനെ തന്നെയാണ്. ആ പുറന്തള്ളൽ ഹിംസയുടെ പേരാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. അപ്പൊ ഋഗ്വേദത്തിൽ തന്നെ ഈ ചാതുർവർണ്യത്തിന്റെ വേരുകൾ മുള പൊട്ടിയിരുന്നു. ഋഗ്വേദത്തിൽ തന്നെ വളരെ വ്യക്തമായി മനുഷ്യരെ നാലായി തരംതിരിച്ചിരിക്കുന്ന ശ്രേണികളായി തിരിക്കുന്ന ഒരു വ്യവസ്ഥ നിലനിന്നിരുന്നു എന്ന് ഋഗ്വേദത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി തെളിയുന്നു. പിന്നീട് അഥർവവേദത്തിലേക്ക് വരുമ്പോൾ അഥർവവേദത്തിലേക്ക് വരുമ്പോൾ ബ്രാഹ്മണ്യത്തിന്റെ സ്തുതിപാഠങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ബ്രാഹ്മണ്യത്തിന് വേണ്ടി എന്തും പറയുന്ന രീതിയിൽ ബ്രാഹ്മണ്യത്തിന് പാദസേവ ചെയ്യുന്ന നിരവധി സൂക്തിമുക്തികൾ അഥർവവേദത്തിൽ വളരെ ശക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബ്രാഹ്മണ്യത്തെ വിമർശിക്കുന്നവർ സ്വസ്ഥമായി കട്ടിലിൽ കിടന്നുറങ്ങില്ല എന്ന് പറയുന്ന അഥർവവേദത്തിലാണ്. അവർക്ക് സ്വസ്ഥതയുണ്ടാവില്ല എന്ന് അഥർവവേദത്തിൽ പറഞ്ഞു. ഞാൻ തൽക്കാലം ആ സൂക്തമൊന്നും ഉദ്ധരിക്കുന്നില്ല, അഥർവവേദത്തിലാണ് ഇതുള്ളത്. കാരണം ഞാൻ മറ്റു ഒന്ന് രണ്ട് പ്രഭാഷണങ്ങളിൽ ഋഗ്വേദത്തെ അഥർവേദത്തെ സംബന്ധിച്ചൊരു വിപുലമായ പ്രഭാഷണം തന്നെ നടത്തിയിട്ടുണ്ട്. അതിൽ ഈ സൂക്തങ്ങളെല്ലാം ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു ചർവിത ചർവണത്തിനായിട്ടത് പറയുന്നില്ല. അഥർവേദത്തിൽ ഇതെല്ലാം കാണും. ബ്രാഹ്മണന്റെ നാവ് അസ്ത്രം പോലെയാണ് എന്നും അതിൻ്റെ ശാപശക്തിക്ക് വളരെയധികം തീഷ്ണതയുണ്ട് എന്നും അഥർവേദത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗം. ഇങ്ങനെ ഋഗ്വേദത്തിൽ നിന്ന് അഥർവേദത്തിലേക്ക് എത്തുമ്പോൾ ഈ ശ്രേണീകൃത വ്യവസ്ഥ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതായിട്ടാണ് ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. പിന്നീട് ഗൗതമ ധർമ്മസൂത്രം പോലെയുള്ള ധാരാളം ധർമ്മസൂത്രങ്ങൾ രചിക്കപ്പെടുന്നുണ്ട്. ഗൗതമ ധർമ്മസൂത്രം, വസിഷ്ഠ ധർമ്മസൂത്രം, ബൗധായന ധർമ്മസൂത്രം, ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് ധർമ്മസൂത്രങ്ങളുണ്ട്. വിഷ്ണു ധർമ്മസൂത്രം പോലെയുള്ള മറ്റു ധർമ്മസൂത്രങ്ങളുമുണ്ട്.
ഈ ധർമ്മസൂത്രങ്ങളിൽ ഒരിടത്ത് പറയുന്നത്, വേദം കേട്ടുകൊണ്ടുവരുന്ന അധഹാസ്യ വേദം ഉപസൃണ്ണത ത്രഭുജതുഭ്യാം ശ്രോത്രപ്രതിപൂരണം എന്ന് പറയുന്നത് ഗൗതമ ധർമ്മസൂത്രത്തിലാണ്. വേദം കേട്ടുകൊണ്ടുവരുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പറയുന്നത് മനുസ്മൃതിയിലല്ല. പൊതുവെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, മനുസ്മൃതിയിലാണെന്ന് പറയുന്നത്. അല്ല, മനുസ്മൃതിയെക്കാട്ടിലും മുമ്പേ രചിക്കപ്പെട്ട ഗൗതമ ധർമ്മസൂത്രത്തിലാണ് വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പറയുന്നത്. വേദം ധരിച്ചാൽ അവൻ്റെ ശരീരം വെട്ടിപ്പിളർക്കണം, വേദം ചൊല്ലിയാൽ നാവ് പിഴുതെടുക്കണം എന്നൊക്കെ പറയുന്നത് ഈ ഗൗതമ ധർമ്മസൂത്രത്തിലാണ്. അപ്പൊ ഒന്ന് ഭീകരത ആലോചിച്ച് നോക്ക്. ഈ ധർമ്മസൂത്രങ്ങളിലാണ് അതിഥി അതിഥി എന്നുള്ള വാക്കിനെ കൂടി വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മൾ പൊതുവേ പറയാറുണ്ടല്ലോ, അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അതിഥിയെ ദേവനെ പോലെ കരുതണം, പക്ഷെ മനുഷ്യരെ പോലെ കരുതണമെന്ന് എങ്ങും പറയുന്നില്ല. മനുഷ്യനായിട്ട് കരുതണം, മെച്ചപ്പെട്ട ഒരു മനുഷ്യനാകണം, മെച്ചപ്പെട്ട നല്ലൊരു മനുഷ്യനാകണം എന്നുള്ള പ്രാർത്ഥന നമുക്ക് എവിടെ കാണാൻ പറ്റും? അതിലേക്ക് ചെറിയൊരു ഉദാഹരണം പറയാം. വാൽമീകി രാമായണത്തിൽ ഉത്തരകാണ്ഡത്തിലൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. പക്ഷെ അത് വീണ്ടും ആവർത്തിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. രാമൻ രാജ്യം ഭരിക്കുന്ന കാലഘട്ടത്തിൽ അയോധ്യ രാജധാനിയുടെ വാതിൽക്കൽ ഒരു ബ്രാഹ്മണൻ, വൃദ്ധ ബ്രാഹ്മണൻ തൻ്റെ മരിച്ച പുത്രൻ്റെ ശരീരവുമായി അയോധ്യ രാജധാനിയിൽ വന്ന് വിലപിക്കാൻ തുടങ്ങി. ഗോപുരവാതിൽ തുറന്നു രാമൻ, പ്രവേശിച്ചു വൃദ്ധ ബ്രാഹ്മണൻ. ചോദിച്ചു, എന്താണ് പ്രശ്നം? എൻ്റെ മകൻ മരിക്കാനിടയായതിന് കാരണം രാമൻ്റെ ഭരണം ശരിയല്ലാത്തത് കൊണ്ടാണ് എൻ്റെ മകൻ മരിക്കാനിടയായത്. രാമൻ്റെ ഭരണം ശരിയല്ല എന്നാരാണ് പറഞ്ഞത്? ഒരു വൃദ്ധ ബ്രാഹ്മണനാണ് പറഞ്ഞത്. ആ ബ്രാഹ്മണർക്ക് വിമർശിക്കാം, മറ്റുള്ളവരെ വിമർശിച്ചാൽ വിവരം അറിയും. ഉടനെ രാമൻ എന്ത് ചെയ്തു? വസിഷ്ഠാദി ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി. മന്ത്രിമാരെല്ലാം ബ്രാഹ്മണരാണ്, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി. വസിഷ്ഠൻ മുതലായ ബ്രാഹ്മണരാണ് അദ്ദേഹത്തിന് മന്ത്രിമാർ. വസിഷ്ഠാദി ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി ചോദിച്ചു, എന്താണ് പ്രശ്നം? ഈ ബ്രാഹ്മണകുമാരൻ എന്തുകൊണ്ടാണ് മരിച്ചത്? ഉടനെ വസിഷ്ഠാദി ബ്രാഹ്മണർ പറഞ്ഞു, ശൂദ്രർക്ക് സന്യസിക്കാൻ പാടില്ല, ശൂദ്രർ തപസ് ചെയ്യാൻ പാടില്ല. ശൂദ്രർ തപസ് ചെയ്തതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ബ്രാഹ്മണകുമാരൻ മരിക്കാനിടയായത്. അങ്ങനെ അയോധ്യയിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഒരധർമ്മം വിളയാടിയിരിക്കുന്നു. ഉടൻ തന്നെ രാമന് അധർമ്മം ചെയ്യുന്ന ആളെ കണ്ടുപിടിക്കാൻ പുഷ്പവിമാനത്തിൽ കയറി പോവുക ഹിമവൽ പാർശ്വത്തിലേക്ക്. അങ്ങനെ അദ്ദേഹം സഞ്ചരിച്ചങ്ങനെ ഹിമവൽ പാർശ്വങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു വൃക്ഷത്തിൽ തലകീഴായി ഒരാൾ കിടക്കുക. അധോമുഖനായി കിടന്ന് തപസ് ചെയ്യുക. ചെന്നു ചോദിച്ചു, കസ്യാം യോന്യാം, താങ്കളുടെ യോനി ഏതാണ്, താങ്കളുടെ വർണ്ണം ഏതാണ്? നമ്മളെ ഇടയ്ക്ക് നാരായണ ഗുരുവിനെ കൂടി ഓർക്കണം കേട്ടോ. നാരായണ ഗുരു ഏതാണ്, എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? പേരൂരു തൊഴിലീ മൂന്നും ഒരുവായതു കേൾക്കണം, ആരു നീയെന്നു കേൾക്കണ്ട നേരുമൈ തന്നെ ചൊൽകയാൽ. ആരു നീയെന്ന് കേൾക്കണ്ട നേരുമൈ തന്നെ ചൊൽകയാൽ. നീ ആരാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? നീ ആരാണെന്ന് നിന്റെ ശരീരം തന്നെ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് നീ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സാക്ഷാൽ രാമൻ ശംഭൂകൻ എന്ന് പറയുന്ന ശൂദ്രനോട് ചോദിച്ചു, താങ്കൾ ഏത് വർണ്ണത്തിലാണ് പിറന്നത്? ഉടൻ തന്നെ നിഷ്കളങ്കനായ ആ ശൂദ്രൻ പറഞ്ഞു, എൻ്റെ പേര് ശംഭൂകൻ, ഞാൻ ശൂദ്രയോനിയിലാണ് പിറന്നത്. ശൂദ്രയോനിയിലാണ് പിറന്നത് എന്ന് പറഞ്ഞ മാത്രയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയ വാളുകൊണ്ട് രാമൻ എന്ത് ചെയ്തു? ശൂദ്രനായ ശംഭൂകന്റെ ശിരസ് ഛേദിച്ചു. ശംഭൂകന്റെ ശിരസ് ഛേദിക്കപ്പെട്ട മാത്രയിൽ ബ്രാഹ്മണകുമാരന് ജീവൻ വെച്ചു. ഇന്ദ്രനും യമനുമെല്ലാം കൈയടിച്ചു. ബലേഭേഷ്, വളരെ നന്നായി, വളരെ നല്ല കർമ്മമാണ് ആര് ചെയ്തത്? രാമൻ ചെയ്തത്. രാമന്റെ പ്രവൃത്തി ഉത്തമം. ആരാണ് പറഞ്ഞത്? ഇന്ദ്രനും അഗ്നിയും യമനും രാമനെ സ്തുതിച്ചു ശംഭൂകൻ മരണപ്പെട്ടതിൽ. ശംഭൂകൻ വധിക്കപ്പെട്ടതിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ആരാണ്? ഇന്ദ്രനും യമനും അഗ്നിയും ഒക്കെയാണ്. ദേവന്മാര് സന്തോഷിക്കുക, ദേവന്മാര് തന്നെ സന്തോഷിക്കുക. നാരായണ ഗുരുസ്വാമികൾ പിൽക്കാലത്ത് പറഞ്ഞു, ഇന്ന് നാരായണ ഗുരുജയന്തിയാണല്ലോ, ഇന്ന് ഈ അനുസ്മരണത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്.
ശിഷ്യന് സംശയം, എന്തുകൊണ്ടാണ് ഗുരുദേവൻ ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം? ഗുരു പറഞ്ഞു, രാമാദികളുടെ കാലത്ത് ശൂദ്രാദികൾക്ക് സന്യസിപ്പാൻ പാടില്ലെന്നല്ലേ വിധി. ഹിന്ദുക്കൾ സ്മൃതികൾ നോക്കി ഭരിക്കുന്നവരല്ലായോ എന്ന് പറഞ്ഞു. അടുത്തിടെ ഒരു ചാനൽ ചർച്ചയിൽ ഈ ദിനുവയിൽ പങ്കെടുത്തൊരു ചാനൽ ചർച്ച ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ചില ഹിന്ദുത്വവാദികൾ പറഞ്ഞത്, നാരായണ ഗുരുസ്വാമികൾ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ കള്ളം പറയുകയാണ്. നാരായണ ഗുരുസ്വാമികൾ പറയാത്ത കാര്യമൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ഗുരുസ്വാമികൾ രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ ചുമ്മാതെ പറയുന്ന, വെറുതെ പറയുന്ന എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ധർമ്മം മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ആധികാരികമായ ഗുരുദേവന്റെ പ്രമാണങ്ങൾ തെറ്റാണ് എന്ന് വാദിക്കുക. ധർമ്മം മാസികയിൽ പ്രസിദ്ധീകരിച്ചോ ധർമ്മം വാരികയിൽ പ്രസിദ്ധീകരിച്ചോ എന്നൊരു കാര്യത്തെപ്പറ്റി പറയുന്നത്. പിൽക്കാലത്ത് ഡോക്ടർ ടി ഭാസ്കരൻ ഗുരുവൈഖരി എന്ന രീതിയിൽ ഗുരുദേവന്റെ ഈ വാക്കുകളെല്ലാം സമാഹരിച്ചിട്ടുണ്ട്. ആധികാരികമായ രേഖയാണ് ഗുരുവൈഖരി, അതിലിത് എടുത്തു ചേർത്തിട്ടുണ്ട്. അപ്പൊ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ഗുരു പറഞ്ഞാൽ മതി എന്ന് പറയുകയും ബാക്കിയുള്ളതൊക്കെ തന്നെ ഗുരുവിൻ്റെ വായി മൂടിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണിത്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അങ്ങനെ ശൂദ്രനായ ശംഭൂകന്റെ ശിരസ് വെട്ടിപ്പിളർന്ന മാത്രയിൽ ബ്രാഹ്മണകുമാരന് ജീവൻ വെച്ചു. ഇങ്ങനെ ചാതുർവർണ്യത്തിന് കീഴടക്ക കീഴടിയിലുണ്ടായിരുന്ന, ചാതുർവർണ്യത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുണ്ടായിരുന്ന ശൂദ്രശംഭൂക ജന്മങ്ങളെ കീഴൊതുക്കിയാണ് ബ്രാഹ്മണ്യം അതിജീവിച്ചതെന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് ശംഭൂകവധ കഥ കഥ നമ്മളോട് പറഞ്ഞു വെക്കും. അതിന് ചില എതിർവാദങ്ങളും പറയാറുണ്ട്. അത് ഉത്തരകാണ്ഡം മൊത്തം പ്രക്ഷിപ്തമാണ്, അതുകൊണ്ട് ഈ ശംഭൂകന്റെ കഥയും പ്രക്ഷിപ്തമാണ് എന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ പ്രക്ഷിപ്തം എന്ന് പറയുന്ന ഉത്തരകാണ്ഡത്തിലാണ് സീത ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്തതായിട്ട് പറയുന്നത്. അത് പ്രക്ഷിപ്തമല്ല, അതും പ്രക്ഷിപ്തതയില്ല, അതിൽ അതിൽ പ്രക്ഷിപ്തമൊന്നും ആരോപിക്കുന്നില്ല. ഈ പ്രക്ഷിപ്തം എന്ന് പറയുന്ന ഉത്തരകാണ്ഡത്തിലാണ് രാമനും ലക്ഷ്മണനും ഒക്കെ സരയൂ നദിയിലേക്ക് ചാടി ആത്മാഹൂതി ചെയ്യുന്നതായി പറയുന്നത് ഈ ഉത്തരകാണ്ഡത്തിൽ തന്നെ. അതിലും പ്രക്ഷിപ്തതയില്ല. പക്ഷേ ശംഭൂകവധം മാത്രം പ്രക്ഷിപ്തമായി. ഇനി അതെല്ലാം കളഞ്ഞാൽ പോലും എത്രയോ പ്രമാണങ്ങൾ വാൽമീകി രാമായണം ഈ ചാതുർവർണ്യത്തെ സ്ഥാപിക്കാനും ന്യായീകരിക്കാനും വേണ്ടി നിരന്തരം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് എന്ന് വാൽമീകി രാമായണം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. അത്രയധികം കാര്യങ്ങളുണ്ട്.
ഇന്ദ്രൻ, വാൽമീകി രാമായണത്തിലെ ഇന്ദ്രൻ അതിൻ്റെ ഒരു ഈ ചാതുവർണ്യ സ്ഥാപനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രയോക്താവായിരുന്നു എന്ന് വാൽമീകി രാമായണം ആകമാനം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. കാരണം ദശരഥ ദശാനനെ വധിച്ചതിന് ശേഷം രാമലക്ഷ്മണാദികൾ തിരിച്ച് ഭരദ്വാജന്റെ ആശ്രമത്തിലേക്ക് വരുന്നുണ്ട്. ഭരദ്വാജന്റെ ആശ്രമത്തിലെത്തുമ്പോൾ ഭരദ്വാജൻ രാമനോട് പറയുന്നുണ്ട്, ഞാൻ മുന്നേ തന്നെ അറിഞ്ഞിരുന്നു താങ്കൾ ബ്രാഹ്മണരെ രക്ഷിക്കുന്നതിന് വേണ്ടി പുറപ്പെടുമെന്നും ദശാനനെ വധിക്കുമെന്നുമുള്ള കാര്യം എനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു എന്ന് എന്ന് ഭരദ്വാജൻ പറയുന്നുണ്ട്. അപ്പം അതെന്താണ് അതിൻ്റെ അർത്ഥം? രാമന്റെ പ്രയാണം തന്നെ ചാതുർവർണ്യ സ്ഥാപനവും ബ്രാഹ്മണധർമ്മ സംരക്ഷണവുമാണ് എന്ന് വാൽമീകി രാമായണത്തിൻ്റെ സൂക്ഷ്മ പരിശോധനയിലൂടെ നമുക്ക് ബോധ്യപ്പെടും. താടകയെ വധിക്കുന്നതിന് വേണ്ടി ഒരു സന്ദർഭം, താടകാവധത്തിൻ്റെ ഒരു സന്ദർഭം വാൽമീകി രാമായണത്തിലുണ്ട്. വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്കായിട്ട് വിളിച്ചോണ്ട് വരികയാണ്. വിളിച്ചോണ്ട് വരുമ്പോൾ താടകയെ വധിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമ. പശുവിൻ്റെയും ബ്രാഹ്മണരുടെയും രക്ഷയ്ക്കായിട്ട് നീ താടകയെ വധിക്കുക. ഇതാണ് ചാതുർവർണ്യം. ഈ ചാതുർവർണ്യം എന്താണ് ചെയ്തത്? ഇന്ത്യയെ ഏകീകരിച്ചു എന്നാണ് ആര് പറയുന്നത്? ഹിന്ദുത്വവാദികൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ജാതി വ്യവസ്ഥ ഇന്ത്യയെ പിളർക്കുകയാണ് ചെയ്തത്. ജാതി വ്യവസ്ഥ സമൂഹത്തിൽ എന്താണ് ചെയ്തത്? മനുഷ്യർക്കിടയിലുള്ള സാഹോദര്യത്തെ നശിപ്പിച്ചു. ജാതി വ്യവസ്ഥ മനുഷ്യർക്കിടയിലുള്ള സമത്വം ഇല്ലാതാക്കി. ജാതി വ്യവസ്ഥ മനുഷ്യർക്കിടയിലുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി. ജാതി വ്യവസ്ഥ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെയും സ്വയം കർത്തൃത്വത്തെയും പൂർണ്ണമായി നിഷ്പ്രഭമാക്കി. നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന മനുസ്മൃതിയിൽ പറയുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അസ്വതന്ത്ര സ്ത്രീയ നാതിചരേത് ഭർത്താരം എന്ന് പറയുന്നത് ഒരു ധർമ്മസൂത്രത്തിലാണ്. നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് മനുസ്മൃതി പറയുന്ന പിൽക്കാലത്താണ്. മനുസ്മൃതി ഉണ്ടാകുന്നതിന് മുമ്പ് രചിക്കപ്പെട്ട ധർമ്മസൂത്രങ്ങളിൽ പറയുന്നു, അസ്വതന്ത്ര സ്ത്രീയ നാതിചരേത് ഭർത്താരം, സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവർ ഭർത്താവിനെ ഉല്ലംഘിച്ചുകൂടാ എന്ന് പറയുന്നത് ആരാണ്? ധർമ്മസൂത്രങ്ങളിലാണ് പറയുന്നത്. അതിഥിയെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിഥി എന്ന് പറഞ്ഞാൽ ശ്രോത്രിയനായൊരു ബ്രാഹ്മണനായിരിക്കണം അതിഥി എന്നാണ് ആര് പറയുന്നത്? ധർമ്മസൂത്രങ്ങളിൽ പറയുന്നത്. അതിഥി എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? ഒരു ശ്രോത്രിയനായ ബ്രാഹ്മണനായിരിക്കണം. അല്ലാതെ ഉച്ചയ്ക്ക് വയറുകാഞ്ഞ് വരുന്നവരെല്ലാവരും അതിഥികളൊന്നുമല്ല. ഒരു ശ്രോത്രിയനായ അഗ്നിതുല്യനായ ഒരു ബ്രാഹ്മണനായിരിക്കണം യഥാർത്ഥ അതിഥി എന്ന് ധർമ്മസൂത്രങ്ങൾ വളരെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പോൾ നമ്മൾ അതിഥി ദേവോഭവ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങ് രോമാഞ്ച കഞ്ചിതരാകും. ഓ, എന്തൊരു മഹത്തായ ഹർഷഭാരത സംസ്കാരം, എല്ലാവരെയും അതിഥിയായി കാണുന്നു. ഒന്നുമില്ല, ഒന്നുമില്ല. അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത് പതിതന്മാരെയും ബൗദ്ധന്മാരെയും ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുത്താൽ അവർക്ക് കഠിന ശിക്ഷ കൊടുക്കണമെന്നാണ് അർത്ഥശാസ്ത്രം പറയുന്നത്. ബൗദ്ധന്മാർ, ജൈനന്മാർ, പതിതജാതികൾ എന്നിവർക്കെല്ലാവർക്കും ആർക്കെങ്കിലും അറിഞ്ഞോ അറിയാതെ ഭക്ഷണം കൊടുത്താൽ ആ കൊടുക്കുന്നവർക്ക് ശിക്ഷ കൊടുക്കണമെന്ന്. അങ്ങനെയുണ്ട്. ജാതി വ്യവസ്ഥ ഇന്ത്യയെ ഏകീകരിച്ചു എന്നാണ് പറയുന്നത്. ജാതി വ്യവസ്ഥ ഇന്ത്യയെ തകർക്കുകയാണ് ചെയ്യുന്നത്. സമ്പൂർണ്ണമായി ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥ ഇന്നും തകർത്തുകൊണ്ടിരിക്കുന്നത് ഈ ജാതി അസമത്വ ശ്രേണീകരണമാണ് എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസങ്ങളെ, നമ്മുടെ സങ്കല്പങ്ങളെ, മനുഷ്യഭാവനകളെയൊക്കെ തന്നെ കാർന്നു തിന്നുന്ന ഹിംസാത്മക വ്യവസ്ഥയായി ഈ ചാതുർവർണ്യവും ബ്രാഹ്മണ്യവും മാറിക്കഴിഞ്ഞു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ അതിലേക്ക് പറയാം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണ് സ്കന്ദപുരാണത്തിൽ പറയുന്ന ഉദാഹരണമാണ്. സ്കന്ദപുര സ്കന്ദപുരാണത്തിൽ തിരുപ്പതി മഹാത്മ്യം എന്ന് പറയുന്ന ഒരു ഭാഗം വിശദീകരിക്കുന്നു. തിരുപ്പതി എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യകാലത്തുണ്ടായിരുന്നത് ചാമ കൃഷി ചെയ്യുന്ന ആദിവാസികളാണ് എവിടെ താമസിച്ചിരുന്നത്? തിരുപ്പതിയിൽ താമസിച്ചിരുന്നത്. അവരുടെ ദേവൻ ആരായിരുന്നു? ഒരു പന്നിയായിരുന്നു, വരാഹം. ഈ ആദിമ നിവാസികൾ ആരാധിച്ചിരുന്നത് ഈ പന്നി ആരാ ആയിരുന്നു. ചാമയുടെ പായസം വെച്ച് അവർ ഈ പന്നിക്ക് നിവേദിച്ചു. ഈ പന്നിയാകുന്ന ദൈവം അവിടുത്തെ ആദിവാസി മൂപ്പന്റെ ശരീരത്ത് കയറി ശരീരത്തിൽ ആവേശിച്ച് അയാളൊരു പന്നിയെ പോലെ കൃഷിയിടത്തിലൊക്കെ മാന്തി നടക്കും. അയാൾ അനുഗ്രഹാശിസുകൾ ചൊരിയും. ഇതായിരുന്നു തിരുപ്പതിയിലെ ആദിമകാലത്ത് ആരാധന എന്ന് സ്കന്ദപുരാണത്തിലെ തിരുപ്പതി മാഹാത്മ്യം വായിച്ചു നോക്കിയാൽ ആർക്കും ബോധ്യപ്പെടും. പക്ഷേ പിൽക്കാലത്ത് അവിടെ ആര്യബ്രാഹ്മണർ കടന്നു വരികയാണ്. ആര്യബ്രാഹ്മണർ കടന്നു വന്നു. അവിടുത്തെ രാജാവ് ഒരു രാത്രി സ്വപ്നം കണ്ടു, അവിടെ ഒരു അമ്പലം പണിയണം, വിഷ്ണുവിൻ്റെ അമ്പലം പണിയണം. രാജാവിൻ്റെ സ്വപ്നം അനുസരിച്ച് അമ്പലം പണിതു. ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികൾ അമ്പലത്തിലേക്ക് പൂ പറിച്ചു കൊടുക്കുന്നവരായിട്ട് മാറി. പിൽക്കാലത്ത് അവിടെ നിന്ന് അവർ സമ്പൂർണ്ണമായി നിഷ്കാസിതരാവുകയും ചെയ്തു. ബ്രാഹ്മണ്യത്തിൻ്റെ ഹിംസാത്മകത ഒന്ന് ആലോചിച്ച് നോക്കൂ.
തീർത്ഥം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്, തീർത്ഥ സങ്കല്പം. ക്ഷേത്രത്തിൽ നിന്ന് കയ്യിലൊഴിച്ചു തരുന്ന, കിണ്ടിയിലൊഴിച്ചു തരുന്ന തീർത്ഥത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്. തീർത്ഥസ്ഥാനം എന്ന് പറയുന്ന സങ്കല്പം. തീർത്ഥസ്ഥാനം എന്ന് പറയുന്ന സങ്കല്പം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക പ്രദേശം തീർത്ഥസ്ഥാനമാക്കി ബ്രാഹ്മണ്യം മാറ്റും. അത് ബ്രാഹ്മണ്യം പിന്നീട് അങ്ങ് കൈയേൽക്കും. അവിടെ താമസിച്ചിരുന്ന ആദിവാസികളും പിന്നോക്ക ജാതിക്കാരും അവിടെ നിന്ന് പുറന്തള്ളും. അവിടെ ദാനവും ദക്ഷിണയും പൂജയൊക്കെ നടത്തുന്നത് പുണ്യമാണെന്നുള്ള കഥ അങ്ങ് അച്ചടിച്ച് പ്രചരിപ്പിക്കും. അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നുള്ള ഞാൻ ഇപ്പോഴത്തെ ഒരു ആധുനിക അർത്ഥത്തിൽ പറഞ്ഞതേ ഉള്ളൂ. പണ്ട് വായ്മൊഴിയായിട്ട് അതങ്ങനെ പ്രചരിക്കും, പാടി പാടി അങ്ങ് പ്രചരിക്കും എന്ന് തീർത്ഥസ്ഥാനങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തിയ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. തീർത്ഥാടന സ്ഥാനങ്ങളെ സംബന്ധിച്ച പഠനം നടത്തിയവർ. ഇങ്ങനെയാണ് ഇന്ത്യയിലെ ഒട്ടുമിക്കവാറും തീർത്ഥാടന സ്ഥലങ്ങളെല്ലാം പിൽക്കാലത്ത് ബ്രാഹ്മണ്യത്തിൻ്റെ ആവാസ സ്ഥാനങ്ങളായി മാറിയത്. ആദ്യകാലത്ത് അതൊക്കെ ആരുടെ ആയിരുന്നു? ബൗദ്ധന്മാരോ ജൈനന്മാരോ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളായിരുന്നതിനെയൊക്കെ തന്നെ ബ്രാഹ്മണ്യം കൈയേറ്റ് അധിനിവേശിച്ചാണ് ഇന്ന് കാണുന്ന രീതിയിൽ അതൊക്കെ ബ്രാഹ്മണ്യത്തിൻ്റെ ക്ഷേത്ര സങ്കേതങ്ങളായി പരിണമിച്ചെത്തിയത് എന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ചരിത്ര പണ്ഡിതയായ വിജയ്നാഥിൻ്റെ പുരാണാസ് ആൻഡ് അക്കൾച്ചറേഷൻ എന്ന് പറയുന്ന പഠനത്തിൽ ഇക്കാര്യം വളരെ വിശദമായിട്ട് അവർ ചർച്ച ചെയ്യുന്നുമുണ്ട്.